അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അൺബോക്സിങ്. ഞാൻ പൊട്ടിച്ചായിരുന്നു. ഇതെന്തുവെന്ന് പറയാമേ?
ആ നീളം കണ്ടിട്ട് സോഡാ മേക്കറാന്ന് തോന്നുന്നു.
സോഡാ മേക്കറൊന്നും അല്ല.
പിന്നെന്തുവാ?
ഇതെങ്ങനെ ഈ സാധനം എന്തുണ്ട് ഒന്ന് പറഞ്ഞു നോക്ക്, എന്തൊക്കെയായിരിക്കും എന്ന്. ഞാനൊന്നും കാണിക്കത്തില്ല.
പറഞ്ഞാ എന്തോ തരാം. എല്ലാം എല്ലാം പറഞ്ഞാ പറ്റിക്കുവാ.
ആ ആ പറഞ്ഞ ഇതിനകത്തു നിന്നുള്ള ഫസ്റ്റ് സാധനം അമ്മയ്ക്ക്.
Vacuum cleaner. ഓ, vacuum ക്ലീനർ അല്ല, മിക്സി.
ഒന്നുമല്ല കേട്ടോ, നമ്മളിന്ന് സംഭവം വെച്ചാൽ ഇനി ഇവിടെ കറണ്ട് ചാർജാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് ജ്യൂസ് ഒന്നും അടുപ്പിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ
ഇതെന്തുവാടാ ഇത്? കാറ്റടിക്കുന്ന പമ്പോ?
നീ തൊട്ട് ഇവിടെ ജ്യൂസ് ഇങ്ങനെ ഒഴുകും.
നന്ദുവേ.
ഓറഞ്ചോ ആപ്പിളോ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടോ?
ആ ഉണ്ട്, ഫ്രിഡ്ജിനകത്തിരിക്കുന്നു. ഇത് കൊള്ളാമല്ലോ മോനെ. എടാ മോനെ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊടിക്കാൻ കൊള്ളാം. മീൻ കറി വെക്കുമ്പോ ഇങ്ങോട്ട് വെച്ചു കൊടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളി സവാളയൊക്കെ.
ആ പിന്നെ
ആ കപ്പും ഉണ്ട്.
അപ്പം നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് ആദ്യം ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് അമ്മയായിരിക്കും നമുക്ക് ജ്യൂസ് സ്പോൺസർ ചെയ്യുന്നത്. ഈ സാധനം ഞാൻ തിരുവനന്തപുരത്താണ് കേട്ടോ ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ നാട്ടിലൊന്നും കിട്ടത്തില്ല, പക്ഷേ ഇത് കിട്ടും കേട്ടോ. നമ്മുടെ ആമസോണിലൊക്കെ ഉണ്ട്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ സാധനം നമുക്ക് സെറ്റ് ചെയ്യാം. ഫസ്റ്റ് ഇത് എങ്ങനെ ജ്യൂസൊക്കെ എങ്ങനെ വരുന്നതെന്നൊക്കെ നോക്കാം.
ഇതാ അമ്മ മേടിച്ച ഇതല്ല, എനിക്ക് ജ്യൂസ് അടിച്ചതാ.
ആ ആ തരാം. പോയി പിച്ച ആ
തോരൻ വെക്കാനൊക്കെ കൊള്ളാവോ? തോരന്റെ ഈ ക്യാബേജ് ഒക്കെ അങ്ങോട്ട് വെച്ച് അമുക്കിയാ മതിയോ? ഇവിടെ എന്തോ ഇത് ചോദിക്കുന്നതിനെന്തോ? ആ എന്തുവാ?
പോയി എടുത്തോണ്ട് വാ. എന്തുവാ പിച്ചാത്തി എടുത്തോണ്ട് വാ.
പിച്ചാത്തി ഒന്നും വേണ്ട, ഓറഞ്ച് പൊളിച്ച് ഞാൻ തരാം. ഓ വലിയ പിന്നെ ആഹാ കട്ട് ചെയ്ത് അങ്ങിടുവാണോ?
ഓറഞ്ച് പൊളിക്കൊന്നും വേണ്ട. ഓറഞ്ച് പൊളിച്ചൊന്നും അല്ലേ ചെയ്യുന്നത്. അതുവഴി നമ്മൾ മാതള നാരങ്ങ ജ്യൂസ് അടിക്കാൻ പോവാണ്. ഇതിങ്ങനെ കട്ട് ചെയ്യുക.
ഓ
ആ അടിപൊളി.
അടിപൊളി. ഓ കറണ്ട് ചാർജും വേണ്ട, ഒന്നും. ബലം പിടിക്കണോ?
അതില്ല, കുറച്ച് ബലം വേണം.
വേണോ? എന്നാലെന്താ, മതി.
മതി, അവിടെ വരട്ടെ.
അയ്യോ. കഴിഞ്ഞു. ഇതിനകത്തോട്ട് വെക്കാത്.
നമ്മളിത് ഇതിങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, ഫുള്ള് അരഞ്ഞിനി ഒന്നുമില്ല, സത്തെല്ലാം കിട്ടി.
ആ
വേസ്റ്റ് എടുത്ത് മാറ്റി നമ്മൾ. അടിപൊളി. വീണ്ടും ഇതിങ്ങനെ വെച്ചു കൊടുക്കുക. ഇതൊരു ലോക്ക് ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്കിനകത്ത് കറക്റ്റ് വെച്ച് കൊടുക്കുക. അടുത്ത് എടുക്കുക.
ഇതേ മോനെ അമ്മയെന്ന്.
ആ
ആ വലിയ ബലം ഒന്നും പിടിക്കണ്ട.
താഴോട്ട് ആക്കത്. എന്നിട്ട് ഒന്നൂടെ കണ്ടോ, പോന്ന കണ്ടോ?
ഒടിഞ്ഞൊന്നും പോത്തില്ലല്ലോ ഇല്ലയോ മോനെ?
അത്രയ്ക്ക് എന്തുവാ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാ കേട്ടോ ഇത്.
ആ
നല്ല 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 മെറ്റീരിയലാ.
ഇത് സുധിയണ്ണോട് പറയാമെങ്കിൽ പണിഞ്ഞു തരും ഇല്ലയോ മോനെ?
പിന്നെ
ഓ,
ഫുള്ള് പോയി. നമുക്കിനി അടുത്തത്
എന്തൊരു കഷ്ടപ്പാടാ,
മാതളനാരങ്ങ ജ്യൂസ് അടിക്കുന്ന ഇല്ലയോ, ഭയങ്കര പാടാ.
എന്തൊരു കഷ്ടപ്പാടാ. അത് അരിക്കണം, ആ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞിട്ട് അരിപ്പയ്ക്ക് അരിക്കണം.
അരിക്കണം സത്യം. പണ്ട്
അരിയല്ല ഇതും കിഡ്നി കല്ലുണ്ടാവും.
ആണല്ലേ മറ്റേ ക്യാൻസർ ഒക്കെ.
ആ അങ്ങനെയൊക്കെ പറയും.
അമ്മ നമ്മുടെ ലീലാമ്മയ്ക്ക് ക്യാൻസർ ഉള്ളപ്പം എപ്പോഴും അത് ഒരു മണിക്കൂറൊക്കെ എടുത്തേ പാവം തന്നെ ഇത് ചെയ്യുന്നത് പൊളിച്ച്.
ആ ആ ലീലാമ്മയ്ക്ക് എന്തുമാത്രം കഷ്ടപ്പെട്ട കഷ്ടം. പൊളിച്ച് എത്ര നേരം ഇരുന്ന് അമ്മ തിന്നുന്നത്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉള്ളവർ ഇത് മേടിച്ചാൽ നന്നായിരിക്കും. ഒരു പാടുമില്ല. ഇങ്ങനെ കൊണ്ടുവരിക, നമുക്ക് കുടിക്കാം. അപ്പൊ നോക്കി എന്ത് സിമ്പിളാ നോക്കിയേ.
പരസ്യമൊന്നും അല്ലല്ലോ മോനെ.
പരസ്യം പിന്നെ ഇത് ഫ്ലിപ്കാർട്ടിന് ഞാൻ പരസ്യം ചെയ്യണോ?
ആ അത് ശരി.
അതെന്തുവാ?
ആമസോണി എന്തോ.
ആ ഫ്ലിപ്കാർട്ട്
ആ
സാധനം അടിപൊളി കേട്ടോ.
നന്ദൂരിലോട്ട് കൊടു. ഇനി ഓറഞ്ച് ഇടും മോനെ.
ഇനി നമുക്ക് നമ്മൾ മിക്സർ ഫ്രൂട്ട് ജ്യൂസ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട് അതിനകത്ത്.
ഇത്രേ ഉള്ളു, രണ്ടെണ്ണം പിഴിഞ്ഞിട്ട് ഇത്രയും നീരേ ഉള്ളു. നമ്മൾ കടകളിൽ ചെല്ലുമ്പോഴേ എന്തുമാത്രം നമുക്ക്.
ആ അത് വെള്ളം ഒഴിക്കുന്ന അവന്മാര്. എന്നിട്ട് നമ്മൾ ഓറഞ്ച്,
ആ അവന്മാര് ഓക്കെ.
നമ്മൾ തിരുവനന്തപുരത്തേക്ക് ചെന്നാണെങ്കിൽ അവര് നറുനീണ്ടി സിറപ്പൊക്കെ ഇട്ടിട്ട് സംഭവം തരും. അടിപൊളിയാ. ഓറഞ്ച് സിമ്പിളാ.
ഓ അടിപൊളി.
ആ പൊളി ഓറഞ്ച് കിടിലം.
അയ്യോ
ഓറഞ്ചിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ കുരു പോലും എടുക്കണ്ട.
അതൊന്നുകൂടെ ഞെക്കും മോനെ, കാണുവാന്ന് നോക്കിക്കേ.
അതിനൊന്നും ഇല്ലല്ലോ അതിനകത്ത്.
സാരമില്ല, ഒന്നുകൂടെ. അയ്യോ ആ ഇല്ല, ഒറ്റ വെട്ടം മതി.
പ്രോയായി.
കാരണം അതിന് തൊലിക്ക് കട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, അതാ നമ്മള് പ്രോയായി. ഇതാണ് കണ്ട,
നന്ദുവേ ഓർഡർ ചെയ്യടാ.
നമ്മൾ ഉളുന്തിയിലെ പള്ളി പെരുന്നാളിന് ഒരു സ്റ്റാൾ ഇടുന്നതായിരിക്കും ഇതിന്റെ.
ആ രണ്ട് ഓറഞ്ചും കുറച്ച് വെള്ളവും ഐസും തീർന്നു.
വെള്ളവും പോലും ഒഴിച്ചിട്ടില്ല ഇതുവരെ.
മറിഞ്ഞ്
അപ്പൊ നമ്മൾ വൃത്തിയാക്കാനും വലിയ പാടില്ലല്ലേ. ഇതൊന്ന് കഴുകിയേരെ.
മുസമ്പിയേ മോനെ.
നമുക്ക് മുസമ്പി എടുക്കാം കേട്ടോ. ആ നല്ല മുസമ്പി.
എന്നാ മോനെ.
മുസമ്പിനെയും പിഴിയണം.
ആ അത് മുസമ്പിയാണോ?
ആ അല്ല, അത് ഓറഞ്ച്. ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒറ്റ വെട്ടം.
ഒറ്റ തവണ പിഴിഞ്ഞാ മതി.
അതിന് മാതളനാരങ്ങ അത്രയും തൊലിക്ക് കട്ടിയില്ല.
ആ
അത് അത്രേ ഉള്ളൂ.
എൻ്റെ മോനെ അമ്മയും കൂടെ അമ്മ
അടുത്ത നമ്മുടെ അമ്മ പിഴിയാൻ പോവാണ് ഗൈസ്.
കൈ മാറ്റി താഴെ അല്ലെ കിട്ടത്തില്ല, വീഴുന്ന കിട്ടത്തില്ല.
ആ പിടിക്കുവൊന്നും വേണ്ട ഇല്ലയോ?
ഇവിടെ പിടിച്ചാ മതി.
ഒന്നും പിടിക്കണ്ട.
ഇത് കേട്ടോ.
ആ ആ
ഇതാണ് ഇത് പിടിക്കാനുള്ളത്. ഇത് ഇങ്ങനെ പിടിച്ചാൽ മതി. എങ്ങോണ്ട്?
സൂപ്പർ.
മതി.
ആ ശ്രീകുട്ടൻ്റെ ആ ജ്യൂസറാൻ കൊടുത്തു വിട്ടേരെ.
ഇനി ഇത്
ആ
ശ്രീക്കുട്ടൻ്റെ അത് നമുക്ക് ഈ തണ്ണിമത്തങ്ങയൊക്കെ അടിക്കണ്ട. തണ്ണിമത്തങ്ങയൊക്കെ ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് വെക്കണമെന്നേ ഉള്ളു.
ആ ഹാ ഹാ
അത് ഇതിനകത്ത് ഇരിക്കുന്ന ഒരു കട്ടിലെടുത്ത് വെക്കണമെന്നേ ഉള്ളു. അത് നമുക്ക് വലിയ പാടില്ല അടിക്കാൻ.
നന്ദുവിൻ്റെ കൊടുക്കടാ.
എന്തോ
ഇതെന്തോ ഇത് വലിയ സംഭവം വല്ലതും ആണോ ഗൈസ്?
നല്ല രസമുണ്ട് മോനെ.
അപ്പൊ നമ്മൾ
എന്നാ അത് തീരട്ടെ.
ഗൈസ്, അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ആദ്യമായി ഞാൻ കുടിച്ചു നോക്കാം.
ഞാൻ കുടിക്കട്ടെ, അത് കഴിഞ്ഞ് കുടിച്ചാൽ മതി.
അടിപൊളി, ശരിക്കും അടിപൊളി അല്ലേ? അടിപൊളി.
സൂപ്പർ മോനെ.
ഇതാണ്ട, ചുമ്മാ പറയല്ല, ശരിക്കും അടിപൊളി.
മധുരം ഒന്നും ഇട്ടിട്ടില്ലേ?
മധുരം ഒന്നും ഇട്ടിട്ടില്ല, പക്ക ടേസ്റ്റ്.
അയ്യോ.
അച്ഛനെ വിളിച്ചോ, അച്ഛനെ വിളിച്ചോണ്ടോ.
അവിടെ വെച്ച.
ഇതെങ്ങനെയുണ്ട് ഈ സാധനം? ഈ സാധനം മേടിച്ചപ്പോ എന്നെ ഇവരെല്ലാം കുറ്റം പറഞ്ഞ കേട്ടോ. ഇതെങ്ങനെയുണ്ട് സാധനം?
ഇതെന്താ മോനെ, അടിപൊളി മോനെ.
എങ്ങനെയുണ്ട്?
പക്ഷെ തോരനൊക്കെ അരിയാൻ പറ്റുമായിരുന്നു, സൂപ്പറായിരുന്നു.
സിമ്പിളായിട്ട്, അതായത് നമ്മുടെ വീട്ടിൽ ഞാൻ ഇത് പിടിച്ചമ്മ, ക്യാമറ പിടിച്ചേ.
ഇഞ്ചിയും വെളുത്തുള്ളി.
ഞാൻ സീരിയസ് ആയിട്ട് പറയാം കേട്ടോ, ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. 1600 എങ്ങാണ്ടേ ഉള്ളു റേറ്റ് വരുന്നത്. ഇപ്പം ഡിസ്കൗണ്ട് എന്തോ ഉണ്ട്. ഞാൻ ലിങ്ക് കൊടുക്കാം. അത്യാവശ്യം ഇത് മേടിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ഇത് മേടിക്കുക. ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം നമുക്ക് ഈ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ മാതളനാരങ്ങയൊക്കെ എടുത്താൽ അതിൻ്റെ കുരു കളയണം, അതിൻ്റെ എല്ലാം കളഞ്ഞാലേ നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് അത് അരിക്കണം. ഇതൊന്നും ചെയ്യേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. ഈ ഓറഞ്ച് ആണെങ്കിൽ പോലും അതിൻ്റെ കുരു ഒന്നും അരിഞ്ഞു പോകുന്നില്ല. കുരു അരിഞ്ഞു പോകാത്തതുകൊണ്ട് കറക്റ്റ് ടേസ്റ്റ് ആയി കിട്ടുന്നത്. മുസമ്പി ആണെങ്കിലും പക്ക ടേസ്റ്റ് നമുക്ക് കിട്ടും. എന്നിട്ട് അച്ഛനും എടുത്ത് നോക്കാം.
എന്നാ
അച്ഛനാകുമ്പോൾ കള്ളം പറയത്തില്ല, നല്ലതാണെങ്കിലും സത്യമാണെങ്കിലും.
ഒന്നും ചേർത്തതല്ല, ഒഴിച്ചിട്ടില്ല.
ഒന്ന് വെള്ളം പോലും ഒഴിച്ചിട്ടില്ല, ജ്യൂസ് മാത്രം കുടിച്ചിട്ട്.
എങ്ങനെ ഉണ്ടെന്ന് പറ.
ഇങ്ങനുണ്ട്,
സൂപ്പർ.
ഓ, അടിപൊളി.
അടിപൊളിയാ. നല്ല സാധനം കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു മായവും ഇല്ല, പഞ്ചസാര പോലും ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
യാതൊരു മായവുമില്ല.
ഓ
ഐസൊക്കെ ഇടാമെങ്കിൽ അതിൽ
അതെ,
ഓ, സൂപ്പറായിരിക്കും.
കിടിലാവും.
ഐസും കുറച്ച് എന്തെങ്കിലും കൂടെ കിട്ടാ അടിപൊളിയാവും.
മധുരം.
ഒരു കുറച്ച് വോഡ്ക്കൊക്കെ കൂടെ മിക്സ് ചെയ്താ അല്ലേ?
ഓ, നീ അത് പറ.
അപ്പം ഈ ജ്യൂസ് കുടിക്കാനും അത്യാവശ്യം നമ്മുടെ ഈ ചെറിയ അസുഖമൊക്കെ ഉള്ളവരെ കാണാതില്ലേ, ജ്യൂസൊക്കെ കുടിക്കേണ്ടവരൊക്കെ, ക്ഷീണമൊക്കെ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല പ്രോഡക്റ്റ് ആണ്.
ക്ഷീണമൊക്കെ ഉള്ളവർ, വയ്യാഴിയുള്ള.
നമുക്ക് ഒരു ജോലി ഇല്ലാതെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇനി ഇങ്ങനെയുള്ള
പാടൊന്നുമില്ല, കഴുകുകയൊന്നും വേണ്ട, ഒത്തിരി പാടൊന്നുമില്ല കഴുകാനൊക്കെ.
ഇത് മാത്രം എടുത്ത് കഴിക്കാൻ മതി, വേറെ പാടൊന്നുമില്ല.
അതുകൊണ്ട് ഇത് മാത്രം അത്രേ ഉള്ളു.
അപ്പം നമ്മൾ ഇനി അടുത്തൊരു പ്രോഡക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും.
ആ ശരി അമ്മനെ, മേടിച്ചതാ.
അപ്പം ബൈ.
ബൈ. മേടിച്ചതാ. ഇനി അടുത്തത്.